ഹലോ, അസ്സലാമു അലൈക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് ഗവൺമെൻറ് മുഖേന അപേക്ഷിച്ചവർക്കുള്ള നറുക്കെടുപ്പ് ഓഗസ്റ്റ് പന്ത്രണ്ട് ചൊവ്വാഴ്ച, അതായത് ഇന്ന് നടക്കും എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഈ നറുക്കെടുപ്പ് ഓഗസ്റ്റ് പതിമൂന്ന് ബുധനാഴ്ചത്തേക്ക് മാറ്റിവെച്ചതായി അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഹജ്ജ് നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നാളെ മുംബൈയിലെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്. ഹജ്ജ് അപേക്ഷകർക്കുള്ള cover number S M S ആയി ലഭിക്കാത്തവർ ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് പാസ്പോർട്ട് നമ്പർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ എം പിൻ ഉപയോഗിച്ചോ അവർക്ക് കണ്ടെത്താവുന്നതാണ്. ഹജ്ജിൻ്റെ സെലക്ഷൻ ലഭിച്ചവർക്ക് പണം അടക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അടുത്ത ദിവസം തന്നെ അറിയിക്കുന്നതാണ്. അർഹിക്കുന്ന എല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.